എന്നുര ചെയ്തു വാങ്ങിടായ്കേതും ധനം നിങ്ങളെന്നു ബോധിപ്പിച്ചയച്ചിടിനാൻ വാൽമീകിയും വാസരമുഖകൃത്യകർമ്മങ്ങളനുഷ്ഠിച്ചു ഭാസമാനന്മാരായ ബാലന്മാരിരുവരും താപസഭൂപാലകഭൂദേവസഭാമധ്യേ താപസകുമാരന്മാർ ഗാനവും ചെയ്താരല്ലോ. കാവ്യമെത്രയും മനോമോഹനം നാനാജനശ്രാവ്യമെന്നാശു രാമഭദ്രനും കേട്ട നേരം ബാലകന്മാരെ വരുത്തിയിടുകെന്നരുൾ ചെയ്തു. നീലനിരജനേത്ര നന്നേരമമാത്യന്മാർ താപസബാലന്മാരെ വരുത്തിയതു നേരം ഭൂപതി തിലകനെ ഭൂപതി തിലകനെ വന്നിച്ചാരവർകളും ഗാനം ചെയ്തെന്നു നിയോഗിച്ചതു കേട്ട നേരമാനന്ദം പൂണ്ടു ഗാനം ചെയ്തിതു ബാലന്മാരും. ചൊല്ലിനാനിരുപതു ചൊല്ലിനാരിരുപതു സർഗവുമെന്നു തന്നെ ചൊല്ലിനാരിരുപതു സർഗവുമന്നു തന്നെ. കല്യാണപ്രദം രാമചരിതം മനോഹരം എത്രയും ചിത്രം ചിത്രം ബാലന്മാർക്കിരുവർക്കും ചിത്തസന്തോഷം വരുമാറുടൻ കൊടുക്കണം സ്വർണവും പതിനെണ്ണായിരമെന്നതു കേട്ടു സുവർണമായ പൊന്നുകൊടുത്താരതു നേരം. ഫലമൂലങ്ങളൊഴിഞ്ഞെന്തിതു ഞങ്ങൾക്കിതു ഫലമില്ലിവ കൊണ്ടു ഞങ്ങൾക്കെന്നറിഞ്ഞാലും അതു കേട്ടവരവർ ബഹുമാനിച്ചാരേറ്റ മധുല ഗുണവാന്മാരിരുവരെന്നറിഞ്ഞാലും. സാരസ വിലോചനൻ ബാലന്മാരോടു ചൊന്നാനാരിതു ചമച്ചതു നിങ്ങളാരിരുവരും ചമച്ച കവിശ്രേഷ്ഠനെവിടെ വസിക്കുന്നു? സമസ്ത വൃത്താന്തവും ചൊൽവിനെന്നതു നേരം ഇക്കാവ്യം ചമച്ചതു വാൽമീകി മഹാമുനി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.